ഇന്ന് ഈസ്റ്റർ ആണ്. ഈസ്റ്ററിന്റെ മധുരം നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കണ്ടേ? ലോകമെമ്പാടും ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ ഈ ദിനത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു പലഹാരമാണ് വട്ടയപ്പം. നല്ല പഞ്ഞി പോലൊരു നാടൻ വട്ടയപ്പം ഈസ്റ്റർ സ്പെഷ്യലായി ഒരുക്കുന്നത് കാണാം.
ലോകമെമ്പാടുമുള്ളവർ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. ഈസ്റ്റർ എന്ന് കേൾക്കുമ്പോൾ മാത്രം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചില വിഭവങ്ങളുണ്ട്. ആ വിഭവങ്ങളുടെ രുചിക്കൂട്ട് തേടി ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് kottayam ത്തെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലാണ്. ആ രുചി വിഭവങ്ങളുടെ രുചിക്കൂട്ട് നോക്കാം. എന്റെ ഒപ്പമുള്ളത് അന്നാമച്ചിയാണ്. അന്നാമച്ചിയാണ് നമുക്ക് ഈസ്റ്റർ രുചികൾ ഇന്ന് പങ്കുവെച്ചു തരുന്നത്. അപ്പൊ അമ്മച്ചി, നമുക്ക് തുടങ്ങാം. അരച്ചു വെച്ചേക്കുന്ന എന്തൊക്കെയാ ഇതില്?
പച്ചരിയും പഞ്ചസാരയും ഇടും, ശർക്കരയും ഇടും. ഏതെങ്കിലും ഒരു കൂട്ടം ഇട്ട് കുഴച്ചിങ്ങനെ വെക്കും.
മധുരത്തിന് ശർക്കരയാ അല്ലേ?
ശർക്കര വേണ്ടവർ ശർക്കര ഇടാം, അല്ലെങ്കിൽ പഞ്ചസാര മതി.
അല്ലെ ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കി വരുമ്പോ ഒരു ശർക്കരയുടെ ഒരു കളർ ഉണ്ടാവില്ലേ?
ആ ശർക്കര കളറുണ്ടാവും.
ഇനിയിപ്പോ ഇത് എത്ര നേരം ഇരിക്കണം അമ്മച്ചി ഇങ്ങനെ?
കുറേ നേരം കഴിയുമ്പോഴത്തേനും ആവി കയറും. ആവി കയറുമ്പോഴത്തേനും നമ്മൾ കുത്തി നോക്കും. ഒന്നെങ്കിൽ ഇറുക്കിലെയോ അല്ലെങ്കിൽ തവിയുടെ കണയോ വെച്ച് കുത്തി നോക്കി വെച്ച് വെന്തെന്ന് അറിയുമ്പോഴത്തേനും തീ കെടുത്തി വെക്കും.
അമ്മച്ചിയാണ് ഇവിടെ ഈസ്റ്റർ പാചകത്തിനൊക്കെ മേൽനോട്ടം.
അമ്മച്ചിക്ക് എല്ലാം മേൽനോട്ടം വേണം. അന്നേരം അമ്മച്ചി പറഞ്ഞു തരും, ഞങ്ങളെല്ലാം സഹായിക്കും. അമ്മച്ചി കൂട്ടൊക്കെ പറഞ്ഞു തരും, ഇങ്ങനെ ഇന്ന പോലെയൊക്കെ ചെയ്താൽ മതി എന്ന്. പിന്നെ ഒന്ന് സഹായിക്കും. അമ്മയ്ക്ക് ഇഷ്ടമാണ് അടുക്കളയെല്ലാം ചെയ്യുന്നത്.
അമ്മച്ചി ഈസ്റ്റർ സന്ദേശമായിട്ട് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് എല്ലാം പറഞ്ഞു കൊടുത്തതൊക്കെ ചെയ്യുക, അത്രേ ഉള്ളൂ.
എന്താ പറഞ്ഞു കൊടുക്കാറ്?
ആ ഉണ്ടാക്കുന്ന രീതിയൊക്കെ എന്നോട് ചോദിക്കും. ചോദിക്കുമ്പോൾ ഞാൻ അതുപോലെയൊക്കെ പറഞ്ഞു കൊടുക്കും.
ഈ വട്ടയപ്പത്തിന്റെ കൂടെ വെറുതെ കഴിക്കുന്നതാണോ അതോ കറി?
ചുമ്മാ കാപ്പിയും വട്ടയപ്പവും കൂടെ തിന്നും.
കാപ്പിയും വട്ടയപ്പം ആയോ അമ്മച്ചി?
എന്ത് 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 വെന്തെങ്കിൽ ഇറുക്കിലെ പിടിക്കാതെ, അല്ലെങ്കിൽ ഈ ഇറുക്കിലെ ഈ തൊടിഞ്ഞ് മുങ്ങിപ്പോരും.
ആണല്ലേ. അപ്പൊ നമ്മൾ അരമണിക്കൂറോളം കാത്തിരുന്നു. അമ്മച്ചിയുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് പതുക്കെ എടുത്തു വെച്ച് മുറിക്കാം അല്ലേ?
മുറിക്കണം.
നമുക്കൊന്ന് മുറിച്ചു നോക്കിയാലോ? നല്ല ചൂട് ചായയും വട്ടയപ്പവും റെഡിയായി. ഈ ഈസ്റ്റർ വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയൊരു വിഭവം തന്നെയാണ് അല്ലേ? എന്തായാലും അന്നാമ്മച്ചിക്കും കുടുംബത്തിനും ഒപ്പമുള്ള എൻ്റെ ഈസ്റ്റർ കളറായിട്ടുണ്ട്. നിങ്ങളുടെയും ഈസ്റ്റർ ഇതുപോലെ അടിപൊളിയാവട്ടെ. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.
അന്നാമ്മച്ചിയുടെ ഒരു ചിരി കണ്ട ഇന്നത്തെ ഈസ്റ്ററിന് അത്രയും പോസിറ്റിവിറ്റി കിട്ടാൻ വേറെ ഒന്നും വേണ്ട അല്ലേ? അപ്പൊ നല്ല വട്ടയപ്പവും അതുപോലെ തന്നെ വൈകിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയ സിറിയൻ കാത്തലിക് ബീഫ് കറിയൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത്.